ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നു, ഗോതമ്പ് പൊടി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസമൊക്കെ ഞാൻ വറുത്ത് വെച്ച ഗോതമ്പ് പൊടിയായിരുന്നു. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഉപ്പ് പൊടിയിലിടുമ്പോഴേ അളവ് അറിയുള്ളൂ കേട്ടോ, വെള്ളത്തിലിടുമ്പോൾ എനിക്കതിൻ്റെ അളവ് കിട്ടില്ല. എന്നിട്ട് തിളച്ച വെള്ളത്തിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഗോതമ്പ് പൊടി നല്ലപോലെ വാട്ടി കുഴച്ചങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയൊന്നും ഞാൻ കലർത്തിയിട്ടില്ല, ഗോതമ്പ് പൊടി മാത്രമാണ്. അതിനുശേഷം ഞാൻ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് അതിലെല്ലാം എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണ്. അപ്പോൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പിൽ വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ വെച്ചിരുന്നു. അത് വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോൾ നല്ല തീയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുപ്പിൽ ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഗോതമ്പ് നൂൽപുട്ടായതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങയിട്ടാൽ നന്നായിരിക്കും എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പം പിഴിയുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിരുന്നതാണ്. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ ആ വീഡിയോ ഒക്കെ ഇതൊന്ന് മിസ്സായി പോയിരിക്കുന്നു. 3 തട്ടിലായിട്ട് പിഴിഞ്ഞിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇടിയപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായി കിട്ടി. എനിക്കൊരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പണി പാളുമോ എന്നൊക്കെ ഞാൻ കരുതി പേടിച്ച് പേടിച്ചിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഇതുവരെ ഗോതമ്പ് പൊടി കൊണ്ട് ഇടിയപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലൊക്കെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ആട്ടപ്പൊടി കൊണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടുകയൊക്കെ ചെയ്തു. ഞാൻ തലേ ദിവസം കുറച്ച് പച്ചരിയും കൂടെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്കിന്ന് ശരിക്കും കിട്ടിയില്ലെങ്കിൽ പച്ചരി കൊണ്ട് അപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാനത് വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നമ്മളുടെ സാധാരണപ്പെട്ടവരുടെ ഒരു സ്നാക്സ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനും ലൈക്കിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ആ കമൻറ്റിലുള്ള ഓരോ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ ഗോതമ്പിൻ്റെ ഇടിയപ്പമൊക്കെ ഇവിടെ ചുട്ട് കഴിഞ്ഞ് നല്ല ചൂട്ടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒന്നെടുത്തിട്ട് ഇങ്ങനെ വെറുതെ അങ്ങനെ കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിരുന്നു. കറി ഇല്ലെങ്കിലും കുറച്ച് പഞ്ചസാരയോ തേങ്ങാപ്പാലോ അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കുക, അതല്ലെങ്കിൽ വെറും കട്ടൻ ചായൻ്റെ കൂടി ഓരോന്നിങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്മാരൊക്കെ ഉണ്ട്. അവരിങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് വിളിച്ച് ചോദിക്കും, അത് ആ സംഭവം അടിപൊളിയായിരുന്നു, ഈ സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ ഇന്നാളൊരു ഗോതമ്പിൻ്റെ ഒരു കഞ്ഞി ഒരു ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടൊരു സംഭവം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവരൊന്നും കമൻറ്റ് എഴുതില്ല, അവർക്ക് അതിനൊക്കെ ഒരു മടിയാണ്. എന്തായാലും അവരിങ്ങനെ ഫോൺ വിളിച്ച് പറയുമ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അത് വീഡിയോയിലൂടെ ഒന്ന് എല്ലാവരെയും അറിയിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിന്ന് കുറച്ച് ഉണക്കമീനും വെണ്ടയ്ക്കയും കൂടെ ഒരു കറി വെക്കാനാണ്. ഞാനിപ്പോൾ ഒരുപാട് വീഡിയോയിലൊക്കെ ഈ കറിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കറിനെക്കുറിച്ചൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നുകൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് സബോളയും പിന്നെ പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ തക്കാളിയും ഇല്ല, പച്ചമുളകും ഇല്ല. പിന്നെ ഇവിടെ കട തുറക്കുകയാണെങ്കിൽ സമയം 9 മണിയാകും. ഇപ്പോൾ 7:30 7:45 ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് പണി തീർക്കുകയും വേണം, പാലെടുക്കാനൊക്കെ പോകാനുള്ളത് കൊണ്ട്. അപ്പോൾ ശരി, എന്നാൽ പച്ചമുളകും തക്കാളിയും ഇല്ലാതെ നമുക്കൊന്നൊരു ഉണക്കമീൻ കറി വെക്കാം, ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കറി വെക്കണമല്ലോ എന്ന് കരുതി ഞാനപ്പോൾ ഉള്ളത് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു കറി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉലുവ ഇട്ട് ഉലുവ പൊട്ടിയതിന് ശേഷം സബോള ഇട്ട് കൊടുത്തു. അതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ പതിവ് പോലെ നമ്മുടെ അയ്യാൻകുട്ടി വോയിസ് കൊടുക്കുന്ന ആ സമയം നോക്കി തിരഞ്ഞ് പിടിച്ച് നമ്മളുടെ അടുത്തേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. അവനും കൂടെ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ പുളിവെള്ളം കലക്കിയത് ഒഴിക്കും. അപ്പോൾ ഞാൻ പുളിവെള്ളത്തിൽ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം റെഡിയാക്കി കലക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ, വഴറ്റിയെടുത്തിട്ടും ചെയ്യാം. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഈ പുളി പിഴിഞ്ഞ വെള്ളത്തിൽ തന്നെ
എല്ലാം കൂടെ ഞാൻ അതിലിട്ടങ്ങോട്ട് ഇളക്കിയിട്ടങ്ങോട്ട് ഒഴിക്കാനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ വെണ്ടയ്ക്കും സബോളയൊക്കെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ പുളിവെള്ളം കൂടെ അതിലൊഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ച് നല്ലോണം കത്തിക്കുക തന്നെ. അപ്പോൾ ഞാൻ ഉണക്കമീനൊക്കെ മുൻപ് തന്നെ കഴുകി വെച്ചിരുന്നു. പിന്നെ തേങ്ങയും ആദ്യം തന്നെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ കറി വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ തേങ്ങ അരച്ച് വെക്കും. കാരണം പെട്ടെന്ന് കറണ്ട് പോകുമോ എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞിട്ട് അത് ആദ്യം ചെയ്യും. അപ്പോൾ ഈ സമയം അയാൻകുട്ടി പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാനെ മെല്ലെ ഇങ്ങോട്ട് വായമ്മ കസേരയിൽ ഫ്രണ്ടിൽ വന്നിരിക്കാം, അവിടെ കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഉമ്മാക്ക് വയ്യാട്ടോ, ഉമ്മാക്ക് കുറച്ച് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ ശരിയെന്ന് പറഞ്ഞ് ഉമ്മ മെല്ലെ അവിടെ കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ റോഡിൻ്റെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അങ്ങനെ അങ്ങ് കയറി പോകുമൊന്നുമില്ല, എന്നാലും പോവുകയാണെങ്കിൽ വിളിച്ചാൽ മതി പറഞ്ഞിട്ട്. എന്നാലും ശ്രദ്ധിക്കണം. ഒരു ദിവസം ഉമ്മ ഇതുപോലെ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഉണക്കമീൻ വണ്ടി ഇതിലേ പോയപ്പോൾ അവൻ ആ വണ്ടിൻ്റെ പിന്നാലെ ഓടിപ്പോയി. ഭാഗ്യത്തിന് അയാൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് വേഗം അവനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് തന്നുട്ടാ. അപ്പം ഞാൻ പുറകിൽ പൈപ്പിലെന്തോ തുണി കഴുകാൻ എന്തോ പണി ചെയ്യായിരുന്നു. ഉമ്മ എന്നെ വിളിച്ചിരുന്നു, ഞാൻ കേട്ടില്ല. പൈപ്പിൽ വെള്ളം വീഴുന്ന സൗണ്ട് കൊണ്ട് ഞാൻ കേട്ടില്ല. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോഴേക്കിനും ആ വണ്ടിക്കാരൻ അവിടെ വണ്ടി നിർത്തിയിട്ട് കുട്ടിനെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പം മീന് മീനെന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നാലെ ഓടിയതാണ്. എന്നും ഇവനെ എടുത്തിട്ടാണല്ലോ ഞാൻ മീൻ മേടിക്കാൻ പോവുക. മീന് മീനെന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നാലെ ഓടിയതാണ്. അപ്പം ഉമ്മ ഇവിടെ ഇരുന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
പിന്നെ അതൊരു പ്രായമായ ഒരു വയസ്സായ ഒരാളായിരുന്നു. അവർ വേഗം വണ്ടി നിർത്തിയിട്ട് എന്നെ കുറച്ച് ചീത്തയും പറഞ്ഞു, മക്കളെയൊക്കെ നേരെ ശ്രദ്ധിക്കണം, റോഡ് സൈഡാണ്, കുട്ടി ആരുടെയെങ്കിലും കൂടെ പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പഠിച്ചോൻ കാത്തതാണ് കേട്ടോ. പിന്നെ അംഗൻവാടി ടീച്ചറും ഫ്രണ്ടിൽ നിന്ന് ഓടി വന്നു. ബദറോ കുട്ടി അത് അങ്ങോട്ട് എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ടീച്ചറും ഓടി വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഒരു നോട്ടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പഠിച്ചോൻ കാത്തു. അപ്പോൾ അതിനുശേഷം നല്ലപോലെ ശ്രദ്ധിക്കണ്ട, ഗേറ്റൊക്കെ എപ്പോഴും അടച്ചിട്ടിട്ട് തന്നെ ഇരിക്കുക. അങ്ങനെ വണ്ടിക്കാരൻ ഇവിടെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലേ പറയണമെന്ന് വിചാരിച്ചാണ്. അന്നൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ സംസാരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് നല്ല പോലെ ഇനി അവനെ കെയർ ചെയ്യാൻ വേണം. കാരണം നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ അത്ര പെട്ടെന്ന് ആരും അങ്ങോട്ട് എത്തുമൊന്നുമില്ല. ഇത് വണ്ടിയും എല്ലാം കൂടി കാണുമ്പോൾ കുട്ടിക്കും എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ കുട്ടി മീൻ മേടിക്കാമെന്ന് കരുതിയിട്ട് പുറകെ ഓടിപ്പോയതാണ് സംഭവം. അങ്ങനെ ഇവിടെ ഉണക്ക മീൻ കറിയൊക്കെ ആയിട്ടോ. സംസാരത്തിൻ്റെ ഇടയിൽ കൂടെ ആ കറികളൊക്കെ അങ്ങോട്ട് ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വേകുന്ന അരി കൊണ്ടായത് തന്നെ ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറൊക്കെ വെക്കുന്നത്. പിന്നെ അതേ അടുപ്പിൽ തന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ അരിയും കൂടെ കഴുകിയിടുകയാണ്. അപ്പം ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു സ്നാക്സ് ആക്കാനാണ്. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ കുറേ ചെറിയുള്ളിയും ചെറിയ ജീരകം ഒരു കോഴിമുട്ടയും പിന്നെ ഒരു കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് 2 ഗ്ലാസ് പച്ചരിയാണ്, അതിനൊരു കോഴിമുട്ടയാണ്, പിന്നെ കുറച്ച് ജീരകം, ചെറിയുള്ളി, ഈ മഞ്ഞൾപ്പൊടി, ഈ 3 സാധനം എന്തായാലും ഇടണം. മുട്ടപ്പാലാട എന്നാണ് ഞങ്ങളുടെ ഭാഗത്ത് ഇതിനെ പറയുക. അപ്പോൾ ഇത് ഈ സംഭവം ഇട്ടാലേ ഇതിന് അതിൻ്റേതായ ടേസ്റ്റും മണവും എല്ലാം കിട്ടുള്ളൂ. ചെറിയുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഇടുക തന്നെ വേണം, കോഴിമുട്ടയും ഇടുക തന്നെ വേണം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിക്ക് ഞാനൊരു കോഴിമുട്ടയും പിന്നെ കുറച്ച് ചെറിയുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊന്നും കൂടുതൽ മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഉമ്മാക്ക് നല്ല മഞ്ഞ കളറായിട്ടാണ് കിട്ടേണ്ടത്. എന്നിട്ട് ദോശക്കല്ല് നമ്മൾ വെച്ചിട്ട് നമ്മൾ നല്ല വെള്ളം പോലെ ഇത് മാവ് കലക്കിയെടുക്കണം. ഈ കലക്കി പാർന്ന അപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വെള്ളം പോലെ കലക്കിയെടുത്ത് അതിന് ശേഷം കുറച്ച് എണ്ണയൊക്കെ തൂകിയിട്ട് നൈസായി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെ. മറിച്ചിടരുത്, മൂടി വെച്ചിട്ട് നമ്മളിങ്ങനെ എടുക്കുക. എന്നിട്ട് തേങ്ങയും പഞ്ചസാരയും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് ഇതിൻ്റെ അകത്ത് വെച്ച് ചുരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആ ഭാഗങ്ങളിലൊക്കെ പുതിയാപ്പിള പലഹാരം എന്നും ഇതിനെ പറയും. കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ പുതിയാപ്പിളയ്ക്ക് ഇങ്ങനെയുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ പുതിയാപ്പിളമാരെ പറ്റിക്കലിനൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈർക്കലിയൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ചുരുട്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് ഈർക്കലി വെച്ച് കൊടുക്കും കേട്ടോ. ചിലവരൊക്കെ പുതിയാപ്പിളിനെ പറ്റിക്കുക എന്നൊക്കെ പറയും. അതായത് ഈ നാരങ്ങ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് പോലെ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും പിന്നെ അതങ്ങനെയൊന്നും ഇല്ല, പണ്ടൊക്കെ അതങ്ങനെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിരിക്കും. ഇത് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോ. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് മധുരമൊക്കെ കുറച്ചിട്ട് കഴിച്ചാൽ മതി. ശരിക്കും ഇത് നല്ല മധുരവും നിറയെ തേങ്ങയൊക്കെ വേണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾക്ക് സാധാരണക്കാരൻ്റെ ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. അധികം ചിലവൊന്നും ഇല്ലാതെ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ഉമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നുമില്ല കേട്ടോ, ഉമ്മാക്ക് പണികളൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസത്തിലും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്കാണെങ്കിൽ ഇപ്പോൾ തീരെ വയ്യല്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ അവർക്കും പണ്ടത്തെ അതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുട്ടപ്പാലാട ഉണ്ടാക്കാമല്ലോ ഉമ്മ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മാക്ക് ഒരുപാട് സന്തോഷമായി. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉണ്ട്, എന്നാലും ഉമ്മ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. മധുരമൊക്കെ ഉമ്മ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ട് ചുട്ട് എടുത്തിട്ട് ഈ പ്ലേറ്റിലിട്ട് കൊടുത്തു. ഉമ്മ അവിടെ ഇരുന്നിട്ട് അതിൽ തേങ്ങയും പഞ്ചസാരയും കൂടെ വെച്ച് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരും ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. മൈദപ്പൊടി ഇടരുത്, പച്ചരി തന്നെ വേണം. മൈദപ്പൊടി ഇട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.